ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. സൺഡേയിലെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഞാനും അമ്മയും ചേട്ടനും കുഞ്ഞും അനിയനും ഒക്കെ കൂടിയിട്ട് ഞങ്ങൾ അച്ഛൻ്റെ നാട്ടിലേക്കാണ് പോകുന്നത്. ഇത് അമ്മമ്മയും കൊച്ചുമോനും കൂടെയുള്ള വർത്താനമൊക്കെയാണ്. അതിനുശേഷം ഞങ്ങളിതാ ഇങ്ങനെ പോവുകയാണ്. കോട്ടയം ജില്ലയിലെ എരുമേലിക്കടുത്ത് മുക്കൂട്ടുതറയിലാണ് നമുക്ക് വീട്. അപ്പോൾ ഞങ്ങളവിടെ അമ്പലത്തിലൊന്ന് പോവുകയാണ്, തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമുക്ക് സത്യം പറഞ്ഞാൽ രാവിലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഭയങ്കര പോസിറ്റീവായുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. നമുക്ക് മനസ്സിൽ എന്തൊക്കെ വിഷമങ്ങളുണ്ടെങ്കിലും അല്ലെ എന്തൊക്കെ കാര്യങ്ങൾ, നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിച്ചൊക്കെ ഡെയിലി പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അമ്പലത്തിൽ പോകുമ്പം എന്താണെന്നറിയില്ല, ആ ഒരു ആംബിയൻസൊക്കെ ആയിരിക്കാം നമുക്ക് ഭയങ്കര പോസിറ്റീവായുള്ളൊരു ഫീല് എനിക്ക് പേഴ്സണലി കിട്ടാറുണ്ട്. അപ്പം ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ പ്രാത്തോഴത്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും അനിയൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു തന്നു. പിന്നെ അവിടുന്ന് പ്രസാദമൊക്കെ കിട്ടി, അതുമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതേ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നല്ല വിശപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഇതേ അവിടെ അടുത്തൊരു ഹോട്ടലിൽ പോയി പൊറോട്ടയും കടലക്കറിയും ചായയും ഗ്രീൻ പീസ് കറിയൊക്കെ വാങ്ങി കഴിച്ചു. നേരെ ഇതേ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ എല്ലാം കാട് പിടിച്ച് ആൾ താമസമില്ലാണ്ട് കിടക്കുകയാണ്. കാരണം അച്ഛൻ അച്ഛനില്ല ഇപ്പം, അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയും അങ്ങനെ ഫാമിലി ആരും തന്നെ ഇല്ല. വീട്ടിൽ ആൾ താമസമില്ല. ഫുള്ള് ദേ കാട് കയറി വീടെല്ലാം നാശമായിട്ട് മൊത്തം ഇതായിട്ട് പോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം നമ്മുടെ ലൈഫിൽ നമ്മുടെ കുട്ടിക്കാലത്തെ ഒരുപാട് നല്ല ഓർമ്മകളും എല്ലാവരും ഒപ്പമുള്ള ഒത്തിരി ഓർമ്മകൾ സമ്മാനിച്ചൊരു വീടാണ്. പക്ഷെ ഇന്ന് ഈ ഒരു അധപ്പതിച്ചിങ്ങനെ ഒരു നിലം പതിഞ്ഞ് ആകാറായ ഒരവസ്ഥയെ കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര വിഷമമൊക്കെ തോന്നി. പിന്നെ കുറച്ച് പറമ്പൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ജസ്റ്റ് പറമ്പിൽ കൂടെയൊക്കെ നടന്നു. ഇടയ്ക്കൊക്കെ നമ്മൾ ചെല്ലണം എന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ അതിലെയൊക്കെ നടന്നു. അപ്പോൾ അവിടെ കൊക്കോക്കായ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ദേ അളിയനും അളിയനും കൂടി കല്ലൊക്കെ എറിഞ്ഞ് കുറേ കൊക്കോക്കായും പിന്നെ തോട്ടിയൊക്കെ ഇട്ട് അതൊക്കെ പറിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം അതിലെ നടന്നിട്ട് ഞാനും കുഞ്ഞും ക്ഷീണിച്ച് അവിടെ ഇതാ ഇങ്ങനെ കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ തന്നെ ഇങ്ങനെ കുറേ നേരം ഇരുന്നു. പിന്നെ ദേ എൻ്റെ അനിയൻ ചക്കയെ കല്ലുകൊണ്ട് എറിഞ്ഞ് പറിക്കുന്നതാണ് കാണുന്നത്. കാരണം തോട്ടി കിട്ടാതെ വന്നപ്പോൾ, ഹൈറ്റിലുള്ള തോട്ടി കിട്ടാതെ വന്നപ്പോൾ ദേ കല്ലൊക്കെ ഇട്ട് എറിഞ്ഞ് ചക്കയൊക്കെ പറിച്ചു. അതിന് ശേഷം ദേ സതീർത്ഥ്യമെന്നും പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ കുടുംബസ്വത്ത് അവിടുന്ന് കുറച്ച് ഒരു വാഴക്കുലയും കുറച്ച് ചക്കയൊക്കെ അവിടുന്ന് ആയിട്ട് പോരുവാണ്. നേരെ അമ്മയുടെ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയി അവിടുത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.